ആ, നമ്മുടെ Haris Beeran. Yeah, good morning, good morning.
Doctor Arun, good morning. ഈ തണുപ്പത്ത് ജാക്കറ്റൊക്കെ ഇട്ട് പോയിട്ട് എങ്ങനെയുണ്ട്?
അതെ അതെ, ഞങ്ങൾ സാധാരണ രാവിലെ മോർണിംഗ് ഷോയിലേക്ക് വരുമ്പോൾ ഇതല്ല വേഷം, മുണ്ടുടുത്താണല്ലോ വരാറ്.
ആ ആ ആ അതെ അതെ ആ
അപ്പോൾ ഇവിടെ മുണ്ടുടുത്ത് വരാമെന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ സുനിൽ പറഞ്ഞു ആ സാഹസം വേണ്ട എന്ന് പറഞ്ഞു.
ആ വേണ്ട, അത് കറക്റ്റാണ്. സുനിൽ നല്ല ഉപദേശം തരുള്ളൂ.
അതെ അതെ. ശ്രീ ഹാരിസ് ബീരാൻ നമ്മുടെ രാജ്യസഭയിലേക്ക് എത്തിയ കേരളത്തിന്റെ പുതിയ അംഗമാണ്. മാത്രമല്ല സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ്. എത്ര വർഷമായിട്ട് ഡൽഹിയിലുണ്ടാവും ഇപ്പോൾ?
ഞാനിപ്പോൾ ഇരുപത്താറ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
രണ്ടര പതിറ്റാണ്ട് ദില്ലിയുടെ നൂക്ക് ആൻഡ് കോർണർ ശ്രീ ഹാരിസ് ബീരാന് പരിചയമാണ്. നമ്മൾ ഇവിടെ തന്നെയാണ്.
ആ മാത്രമല്ല, ആ ഇത് കേരള ഹൗസ് ആണെങ്കിൽ നമ്മുടെ വീട് ഇത്, ഓഫീസ് അതിൻ്റെ താഴെ. അപ്പോൾ വരുന്ന ആൾക്കാർക്കൊക്കെ അവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാനും അതേപോലെ തന്നെ ആർക്കെങ്കിലും നമ്മൾ ഓഫീസിൽ കാണണമെന്നുണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓഫീസ് ഇട്ടാണ് ഇവിടെ.
ഇത് പ്രേക്ഷകരിപ്പോ ഏകദേശം ഒരു ഇപ്പൊ ലൈവിൽ പതിനെണ്ണായിരം ആൾക്കാർ കാണുന്നുണ്ട് യൂട്യൂബിൽ മാത്രം. ഇനി അതല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്.
അതെ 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 അതെ. അല്ല, ഡൽഹിയിലേക്ക് മലയാളികൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശ്രയമാവണമല്ലോ. എന്തെങ്കിലും ബുദ്ധിമുട്ടിലുള്ള ആൾക്കാരെല്ലാം ഡൽഹിയിൽ വരണത്. അല്ലാണ്ട് ആരും പിന്നെ ഉള്ളത് ഒരു പ്ലഷർ ട്രിപ്പ് വരാണ്. പ്ലഷർ ട്രിപ്പ് വരാൻ എന്തായാലും നമ്മുടെ അടുത്തേക്ക് വരില്ല. അവർ രാവിലെ തൊട്ട് ഏതെങ്കിലും പണിക്കേഴ്സ് ട്രാവൽസിൽ ഏതെങ്കിലും പാക്കേജിൽ അവർ പോകും, ആഗ്രയിൽ പോകും, ജയ്പൂർ പോകും, ഡൽഹി ട്രിപ്പ് പോകും. അവർക്ക് നമ്മുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല. അല്ലാതെ വരണ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടൊക്കെ വരുന്ന ആൾക്കാർ.
ഈ ദില്ലിയിൽ ഇപ്പോ ഇരുപത്തി ആറ് വർഷം മുമ്പ് വന്നിറങ്ങുന്ന ഒരു ദില്ലിയുണ്ട്, ഇപ്പോൾ നിൽക്കുന്ന ഒരു ദില്ലി, ഒരു വലിയ മാറ്റമില്ലേ?
അതെ അതെ, വലിയ മാറ്റമുണ്ട്. കാരണം അന്ന് വരുമ്പോൾ ഏറ്റവും വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ കണക്ടിവിറ്റിയാണ്. ഇന്നിപ്പോൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പത്ത് നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റാണ് ഡെയിലി പോണത്. പത്ത് നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ്. അന്ന് ഒറ്റ ഫ്ലൈറ്റ് ഉണ്ടായിട്ടില്ല. അന്നപ്പോൾ നമ്മളെല്ലാവരും ട്രെയിനിലാണ് വന്നുകൊണ്ടിരുന്നത്. മൂന്ന് ദിവസം മറ്റേ കേരള എക്സ്പ്രസ്സിലോ മംഗളം എക്സ്പ്രസ്സിലോ ഇരുന്ന് വന്നുകൊണ്ടിരുന്നത്. അതാണ് ഏറ്റവും വലിയ മാറ്റം വരുന്നത്. പിന്നെ ഇന്നത്തെ പോലെ ഈ വിദ്യാർത്ഥികൾ ഒഴുക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ നിങ്ങൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാലോ ജെ എൻ യുയിലോ ജാമ്യയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അപ്പോൾ മലയാളം ഇഷ്ടം പോലെ ഉണ്ട്. ആ അപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് വരാനുള്ള ഒരു ഇതായി. അതിൻ്റെ ഏറ്റവും വലിയ കണക്ടിവിറ്റി തന്നെയാണ്.
വണ്ടർഫുൾ.
നമുക്കൊരു വാക്ക് the dog ആയാലോ?
നമുക്ക് വാക്ക് നോക്കാവാം. നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ ഓഫീസിലേക്ക് പോകണം. അതിനു മുമ്പ് നമ്മളെ കുട്ടിമാമയെ പോകണം അല്ലേ?
കുട്ടിച്ചേട്ടൻ്റെ അടുത്ത് പോകണം. അതെ.
കുട്ടിച്ചേട്ടൻ്റെ അടുത്ത് പോയി നമുക്ക് ദോശ കഴിക്കണം. ശ്രീ ഹാരിസ് ബീരാനും ജെയിൻ ജേക്കബും നമുക്കൊപ്പം ഉണ്ട്. അപ്പോൾ